അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ സൂറത്തുന്നാസാണ് പറഞ്ഞു വരുന്നത്. അള്ളാഹുവിനോട് രക്ഷ ചോദിക്കേണ്ട സമയങ്ങൾ അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ രക്ഷ ചോദിക്കുകയാണ്. റബ്ബ്, മലിക്, ഇലാഹ്. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യത്തിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നത്. റബ്ബുന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്. ഇത് മൂന്നും പറഞ്ഞ് ഒരു കാര്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. അപ്പൊ ആ അഭയം ചോദിക്കുന്ന വിഷയം അത്രമാത്രം ഗൗരവമുള്ളതാണ്. ഇനി എന്തിൽ നിന്നാണ് കാവലിനെ ചോദിക്കുന്നത്? മിൻ ശരിൽ വസ്വാസിൽ ഖന്നാസ്, വസ്വാസിൽ നിന്ന്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു തഫ്സീറിലേക്ക് നമ്മൾ പ്രവേശിക്കും. അൽ വസ്വാസ് എന്ന് പറഞ്ഞാൽ വസ്വസ, അതിൽ നിന്നാണ് വസ്വാസ് എന്നതുണ്ടായിട്ടുള്ളത്. ഫഅലല വസിനാണത് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരാവർത്തിക്കപ്പെടുന്ന എന്ന അർത്ഥം ഫഅലല വസിനിൽ വരും. വസ്വസ എന്ന് പറഞ്ഞാൽ സംശയമുണ്ടാക്കി അല്ലെങ്കിൽ പിന്നെ ഒരു ഗോപ്യമായി പതുക്കെയുള്ള ശബ്ദം എന്ന ആശയത്തിലൊക്കെയാണ് അത് വരുന്നത്. അപ്പൊ ശൈത്താൻ അവൻ്റെ ഒരു വസ്വാസം എന്നുള്ളത് അവൻ്റെ ദുർമന്ത്രണം അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാത്ത രൂപത്തിൽ ഗോപ്യമായി തുടരെ തുടരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശൈത്താൻ അവൻ്റെ ദുർമന്ത്രണം എന്നുള്ളത്. അതുകൊണ്ടാണ് വസ്വാസിന് ദുർമന്ത്രണം എന്ന് നമ്മൾ പറയാറുള്ളത്. വസ്വസ എന്ന് പറഞ്ഞതുപോലെ തന്നെ സൽസല, പ്രകമ്പനം അല്ലെ, പ്രകമ്പനം അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. തൊപ്തബ, തൊപ്തബ എന്ന് പറഞ്ഞാൽ വാതിൽ മുട്ടുന്നതിനാണ് പറയാ. അതുപോലെ തന്നെ റഫ്റഫ, പക്ഷി ചിറകിട്ടടിക്കുന്നതിനാണ് റഫ്റഫ എന്ന് പറയാ. റഖ്റഖ, വെള്ളം ഇറ്റി വീഴുന്നതിനാണ് പറയുക. ഇതൊക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കും, വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടേയിരിക്കും, പക്ഷിയുടെ ചിറകടി, വാതിലിൽ മുട്ടുന്നത്. അതുപോലെ ഒരു ആവർത്തിക്കപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് ഷെയ്ത്താന്റെ വസ്വാസ്. ആ ഷെറിൽ നിന്നും ഞാൻ കാവലിനെ ചോദിക്കുന്നു. അതുപോലെ തന്നെ അൽ ഖന്നാസ്, ഖന്നാസ് എന്ന് പറഞ്ഞാൽ തഅഖറ, പിന്തിക്കുന്ന, പിൻവാങ്ങുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഇപ്പൊ രണ്ടും ഉദ്ദേശിക്കുന്നത് ഷെയ്ത്താനെയാണ്. ഷെയ്ത്താന്റെ പ്രത്യേകതയാണ് അവൻ ദുർമന്ത്രണം ഉണ്ടാക്കും, അതുപോലെ തന്നെ അവൻ പിൻവാങ്ങിക്കളയും. ഖന്നാസ് എന്നത് അസ്ലിയായി അതിലെ അക്ഷരങ്ങൾ ഖാ, നൂന്, സീന്. യഹ്നിസു, ഖനസ യഹ്നിസു. ഖനസ എന്ന് പറഞ്ഞാൽ പിൻവാങ്ങി എന്നാണ്. അപ്പൊ ഖന്നാസ് നന്നായി പിൻവാങ്ങുന്നവൻ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. ഇത് രണ്ടും ഷെയ്ത്താന്റെ അമലാണ്. ഷെയ്ത്താൻ വസ്വാസ് ഉണ്ടാക്കും, അതുപോലെ തന്നെ ഷെയ്ത്താൻ നമ്മളെ തെറ്റിലേക്ക് നയിച്ച് അവൻ പിൻവാങ്ങിക്കളയും. നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായൊരു സംഗതി, എപ്പോഴാണ് ഷെയ്ത്താൻ പിൻവാങ്ങുക? അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ എപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുവോ അപ്പോൾ ഷെയ്ത്താൻ പിൻവാങ്ങും. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഇല്ലെങ്കിലോ ഷെയ്ത്താൻ കുടികെട്ടി നമ്മുടെ ഹൃദയത്തിൽ പാർക്കും. അപ്പോൾ പിൻവാങ്ങിക്കളയുന്നവനാണ് ഷെയ്ത്താൻ. ആ പിൻവാങ്ങണമെങ്കിൽ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണ വരണം. ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ടാകണം. അപ്പോൾ വീട്ടിൽ നിന്ന് ഷെയ്ത്താൻ പിൻവാങ്ങും. അതുകൊണ്ടാണ് സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുന്ന വീട്ടിൽ ഷെയ്ത്താൻ പ്രവേശിക്കുകയില്ല. അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിലോ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഷെയ്ത്താൻ പിൻവാങ്ങും. നമ്മുടെ വീട്ടിലുണ്ടെങ്കിലോ വീട്ടിൽ നിന്ന് ഷെയ്ത്താൻ പിൻവാങ്ങും. നമ്മുടെ വീട്ടിലും നമ്മുടെ ഹൃദയത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റും ദീനീ പഠനവും ഒന്നുമില്ല എങ്കിലോ അവിടെ ഷെയ്ത്താൻ കുടിയേറി പാർക്കും, എല്ലാ തോന്നിവാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നമുക്ക് വേണം. ആ ഷെയ്ത്താനെ തൊട്ട് കാവലിനെ പ്രഭാതത്തിൽ ചോദിക്കണം, പ്രദോഷത്തിൽ ചോദിക്കണം, 5 നേരത്തെ നമസ്കാരങ്ങൾക്ക് ശേഷം ചോദിക്കണം, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ചോദിക്കണം. അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിൽ എപ്പോഴും നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ വേണം. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മുള്ള പറഞ്ഞത്, നിങ്ങൾ ഒഴിവ് സമയത്തെ അള്ളാഹുവിൻ്റെ ഓർമ്മയിൽ കെട്ടിയിട്ടിട്ടില്ല എങ്കിൽ ഷെയ്ത്താൻ നിങ്ങളെ കൊണ്ടുപോകും. ഒറ്റയ്ക്കിരിക്കുന്ന ഒരാൾ തെറ്റിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഷെയ്ത്താൻ എളുപ്പമാണ്. ആ സമയത്ത് ഷെയ്ത്താൻ നമ്മളെ വലിച്ചു കൊണ്ടുപോകും, തെറ്റിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നമ്മുടെ മനസ്സിൽ നിലനിർത്തുക. പിൻവാങ്ങിക്കളയുന്ന, അതുപോലെ തന്നെ ദുർമന്ത്രണം നടത്തുന്ന ഷെയ്ത്താന്റെ ഷെറിൽ നിന്ന് റബ്ബുന്നാസ്, ജനങ്ങളുടെ റബ്ബിനോട്, ഇലാഹുന്നാസ്, ജനങ്ങളുടെ ഇലാഹിനോട്, മലിക്കുന്നാസ്, ജനങ്ങളുടെ മലിക്കിനോട് നമുക്ക് കാവലിനെ ചോദിക്കാൻ സാധിക്കണം. അള്ളാഹു നല്ല രൂപത്തിൽ പഠിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.